പി കെ രാജു നമുക്കൊപ്പം ചേരുന്നു, deputy mayor. Shri P K Raju, thanks. എന്തായാലും ഈ കാര്യത്തിൽ പ്രതികരിക്കാൻ താങ്കൾ ഫോൺ എടുത്തല്ലോ. Good morning P K Raju. നമ്മൾ എരുമക്കുഴിയിലെ മാലിന്യ പ്രശ്നമാണ് ഇപ്പോൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും ശ്രീ പി കെ രാജു?
പറഞ്ഞോ. ഞാനിപ്പോൾ ഉറക്കത്തിലായിരുന്നു, കുഞ്ഞിൻ്റെ അടുത്തായിരുന്നു. അമ്മയുടെ ഇല്ല, മകളുടെ അമ്മേ. ഞാൻ പറഞ്ഞോട്ടെ, ഇതാ നല്ല നല്ല സ്ഥലങ്ങളുണ്ടല്ലോ നമ്മുടെ ഈ തിരുവനന്തപുരത്ത്, മനോഹരമായ ചില സ്ഥലങ്ങളുണ്ട്.
ആ പറഞ്ഞോളൂ പി കെ രാജു. ആ ആ
ചിലർ കരുതലോടുകൂടി ആ സ്ഥലങ്ങൾ വൃത്തിഹീനമാക്കുന്നുണ്ട്. ഈ ചാലയുടെ ഭാഗത്താണ് എരുമക്കുഴി വരുന്നത്. ഞാനിപ്പോൾ ഒന്നും കണ്ടില്ല. എരുമക്കുഴി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ കാണിക്കുന്നതും കണ്ടില്ല.
ഓക്കെ.
ഇത് അത് എന്തെങ്കിലും രീതിയിൽ മാലിന്യപ്പെടുത്തുക എന്നുള്ളതാണ്, നഗരത്തെ വൃത്തിഹീനമാക്കുക എന്നുള്ളത് ചില കരുതലോടുകൂടി ചില ഏജൻസികൾ ചെയ്യുന്നുണ്ട്.
നമുക്ക് അതിനെതിരെ നടപടിയെടുക്കാൻ പാടില്ലേ?
എല്ലാ നടപടിയെടുക്കും, ഒരാളെയും മുഖം നോക്കാതെ നടപടിയെടുക്കും, ഓരോ സംശയവും അതിനകത്തില്ല.
ഇതിപ്പോ അവിടെ ഒരു കുന്ന് രൂപപ്പെട്ട് കഴിഞ്ഞു പി കെ രാജു.
അല്ല, ഏത് കുന്നിൽ കൊണ്ടിട്ടിട്ടുണ്ടോ ആരുണ്ടോ അവർക്കെതിരെ നടപടിയാണ്. ഇനി എരുമക്കുഴി തന്നെയാണോ താങ്കൾ പറയുന്നതെന്ന് എനിക്കറിയാം. എരുമക്കുഴി മനോഹരമായ പൂന്തോട്ടമാണ്.
ഇപ്പൊ അതേ എരുമക്കുഴിയാണ്. ഒരു നിമിഷം, ഞങ്ങളുടെ reporter അവിടെയുണ്ട്, റിനു.
അല്ല, അല്ലല്ല,
റിനു, ഇത് കൃത്യം എരുമക്കുഴി തന്നെയല്ലേ നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലം?
ഒരിക്കലും ഒരിക്കലും സാധ്യമല്ല. ആ എരുമക്കുഴി എന്ന് പറഞ്ഞ സ്ഥലം സാധ്യമല്ല. അവിടെ പൂങ്കാവനം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂവൊക്കെ ഇട്ട് വളർത്തിയാണ്. പക്ഷെ അവിടെ
ഒരു നിമിഷം ഒന്ന് നിൽക്കണേ, ഞാൻ ഒന്ന് റിനുവിനോടൊന്ന് ചോദിക്കട്ടെ. റിനു, നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം ഈ കാണിക്കുന്നത് കൃത്യം എരുമക്കുഴി എന്ന സ്ഥലം തന്നെയല്ലേ?
എരുമക്കുഴിയുടെ ഏതെങ്കിലും ഭാഗം കാണിക്കുകയായിരിക്കും. പക്ഷെ എരുമക്കുഴിയുടെ
തീർച്ചയായും, അതായത് എരുമക്കുഴി എന്ന് പറയുന്ന ഈ Deputy Mayor പറയുന്ന ഈ പാർക്ക് അല്ലെങ്കിൽ ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്ന ആ ഒരു പാർക്കിന് തൊട്ടു പുറകുവശം തന്നെയാണ് ഇത്. കൃത്യമായി പറയുകയാണെങ്കിൽ അതിന് സമീപത്തുള്ള ബിവറേജസ് കോർപ്പറേഷന്റെ സമീപത്തു കൂടിയുള്ള ആ ഒരു റോഡ് വന്ന് കയറുന്നത് ട്രിഡ കോമ്പൗണ്ട്.
അല്ല,
ആ ട്രിഡ കോമ്പൗണ്ടിന്റെ വലത് സൈഡിലാണ് ഈ പാർക്കുള്ളത്. ആ ട്രിഡ കോമ്പൗണ്ടിന്റെ തൊട്ട് പുറകുവശത്താണ് ഈ മാലിന്യക്കൂന ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അതേ സ്ഥലം തന്നെയാണ് ശ്രീ പി കെ രാജു, ട്രിഡയുടെ തൊട്ടു പിന്നില.
എരുമ ഞാൻ കേൾക്കൂ, ഞാനിതിൻ്റെ സത്യാവസ്ഥയൊന്നും ഞാൻ കണ്ടില്ല. അങ്ങയുടെ ചാനലായതുകൊണ്ട് ഞാൻ എടുത്തതാണ് അത് സംസാരിക്കാന്ന് പറഞ്ഞാൽ.
ആ
കാരണം സത്യസന്ധമായ എരുമക്കുഴി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്ഥലമുണ്ടായിരുന്നു.
ഓ
അവിടെ നമ്മൾ വളരെ വൃത്തിയാക്കി എല്ലാം ശരിയാക്കി എടുത്ത സ്ഥലമുണ്ട്. ഇനിയിപ്പോൾ ട്രിഡയുടെ സ്ഥലമാണോ ഈ എരുമക്കുഴിയാണോ എന്ന് നാളെ രാവിലെ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം. കുറച്ച് ദിവസം കഴിഞ്ഞ് നാളെ രാവിലെ തന്നെ സ്ഥലത്തില്ല, അത് പരിശോധിക്കുമ്പോൾ അറിയാമോ.
ഓക്കെ. അപ്പോൾ എന്തായാലും ഉടൻ നടപടി വേണം ശ്രീ പി കെ രാജു.
ഒരു സംശയം ഞാൻ അങ്ങക്ക് മനസ്സിലായി, ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ ട്രിഡയുടെ സ്ഥലമാണോ ഇത് ഏത് സ്ഥലമാണ്? സർക്കാരിൻ്റെ പല സ്ഥലങ്ങളുണ്ട്, PWD സ്ഥലമുണ്ട്.
അല്ല, ഇത് corporation പരിധിയിൽ നമ്മുടെ പാർക്കിന് തൊട്ടു പിന്നിൽ ട്രിഡയുടെ ബിൽഡിങ്ങിന് തൊട്ടു പിന്നിലാണ് നമ്മളിപ്പോൾ ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം.
അല്ലല്ല, കോർപ്പറേഷൻ്റെ പരിധിയിൽ ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വാർഡിൽ അങ്ങ് കേട്ടോണം, അങ്ങ് കേട്ടോണം, അങ്ങ് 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 കേട്ടോണം. ഇന്നലെ ഒരു വാർത്ത വന്നു, ഒരു ചാനലിൻ്റെ വാർത്ത വന്നു.
ആ,
പട്ടം വാർഡിനകത്ത് ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം ഡംപ് ചെയ്യുന്നതാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. അത് നഗരസഭയുടെ
പക്ഷെ അങ്ങനെയാണെങ്കിലും അത് പാടില്ല പി കെ രാജു.
അല്ല, അത് കേൾക്കുക, അത് അങ്ങിപ്പോ കാണിച്ചത്, അങ്ങിപ്പോ അങ്ങയുടെ ചാനലിൽ കാണിച്ചത് റിപ്പോർട്ട് ചാനലിൽ വന്നല്ലോ. നോക്കാം നമുക്ക്, ട്രഡേഡാണോ അത് എവിടെ, എന്തായാലും എവിടെ ഇട്ടാലും ആർക്കും നടപടി. ചവറിട്ടാൽ ചവറ് കൂന ഉണ്ടായാൽ അവർക്കെതിരെ നടപടി. അത് നാളെ മേയർ, ബഹുമാനപ്പെട്ട മേയർ അത് ചെയ്തിരിക്കും, ഒരു സംശയവും അതിനകത്തില്ല.
Okay, thank you Shri P K Raju. എന്തായാലും റിനു, ഇപ്പോൾ Deputy Mayor പറയുന്നത് അദ്ദേഹം അത് ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ നമ്മളൊരു കുന്ന് അവിടെ രൂപപ്പെട്ടത് പ്രേക്ഷകർക്ക് കാണാം. അത് ആ പാർക്കിന് തൊട്ട് ചേർന്നാണ്. ഇത്.